നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജാമ്യത്തിലിറങ്ങിയ ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് തിങ്കളാഴ്ച വിശ്വാസ വോട്ടെടുപ്പ് നേരിടാൻ ഒരുങ്ങുമ്പോഴും പ്രതിപക്ഷമായ ബി ജെ പി സംസ്ഥാനത്തെ ക്രമസമാധാന പരാജയം ആരോപിച്ച് രംഗത്തെത്തി. B J P councillor Devprakash സിംഗിന് ഞായറാഴ്ച വെടിയേറ്റതിന് പിന്നാലെയാണ് ബി ജെ പി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ജാർഖണ്ഡ് നിയമസഭാ വളപ്പിൽ നിന്ന് വളരെ അകലെയല്ലാത്ത റാഞ്ചിയിലെ ദുർവ മേഖലയിൽ ഞായറാഴ്ച രാത്രിയാണ് കൗൺസിലറായിരുന്ന ദേവ്പ്രകാശ് സിംഗിന് വെടിയേറ്റ് പരിക്കേറ്റത്. സിംഗിനെ പിന്നീട് പാരാസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബി ജെ പി നേതാവും ജാർഖണ്ഡ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവുമായ അമർകുമാർ ഭൗരി എക്സിൽ ഒരു പോസ്റ്റിൽ ആശുപത്രിയിലെ ചിത്രം പോസ്റ്റ് ചെയ്യുകയും ചിത്രം ജാർഖണ്ഡിലെ സാഹചര്യത്തെ ചിത്രീകരിക്കുന്നുവെന്നും ഹേമന്ത് സോറൻ ഭരിക്കുന്ന സംസ്ഥാനത്ത് ആരും സുരക്ഷിതരല്ല എന്നും പറഞ്ഞു. അടിയന്തരാവസ്ഥ ഈ ചിത്രം ജാർഖണ്ഡിലെ സ്ഥിതി വിവരിക്കുന്നു. സംസ്ഥാനത്തെ ഒരു വ്യക്തിയും ഹേമന്തിന്റെ സംസ്ഥാനത്ത് സുരക്ഷിതരല്ല. നിങ്ങൾ സ്വയം വിഷമിക്കണം. സർക്കാർ ഉറങ്ങുകയാണ്. ശുഭരാത്രി എന്നും ഭൗരി പറഞ്ഞു. ജാർഖണ്ഡിൽ നിന്നുള്ള ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബാബുലാൽ മറാണ്ടിയും സംഭവത്തെ അപലപിച്ചു. പുറത്തുപോയ കൗൺസിലർ ദേവ്പ്രകാശ് ജിക്ക് ഇന്നലെ റാഞ്ചിയിലെ ദുർവായിൽ ക്രിമിനലുകൾ വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. ഞാൻ രാത്രി വൈകി പാരസ് ആശുപത്രിയിലെത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച രാത്രി ബി ജെ പി കൗൺസിലറുടെ ആരോഗ്യ അവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കാൻ മറാണ്ടിയും കേന്ദ്ര സഹമന്ത്രി സഞ്ജയ് സേത്തും ഉൾപ്പെടെ സംസ്ഥാന ഘടകത്തിലെ നിരവധി ഉന്നത നേതാക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. അതേസമയം ആസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മയും സംഭവത്തെ അപലപിക്കുകയും കൗൺസിലർ സിംഗിന്റെ വേഗത്തിലുള്ള സുഖം പ്രാപിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നതായും പറഞ്ഞു. കുറ്റവാളികളെ തിരിച്ചറിയാനും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും ശർമ്മ ജാർഖണ്ഡ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. നിലവിൽ ജൂലൈ നാലിന് മൂന്നാം തവണയും അധികാരമേറ്റ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ നേതൃത്വത്തിലുള്ള പുതിയ ജാർഖണ്ഡ് സർക്കാർ തിങ്കളാഴ്ച ജാർഖണ്ഡ് നിയമസഭയുടെ പ്രത്യേക സമ്മേളനത്തിൽ വിശ്വാസ വോട്ടെടുപ്പിൽ ഭൂരിപക്ഷം തെളിയിച്ച ശേഷം മന്ത്രിസഭ വിപുലീകരിക്കാൻ സാധ്യതയുണ്ട്.